ചിലർക്ക് അത് സാമ്രാജ്യം കിട്ടണം, ചിലർക്ക് അത് മന്ത്രിയാവണം, അല്ലെങ്കിൽ MLA ആവണം, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. എന്നാൽ ഇതൊന്നും ശാശ്വതമല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷമുണ്ട്. അപ്പോ ഇതിനപ്പുറത്ത് ശാശ്വതമായിട്ട് ഒരിക്കലും നഷ്ടപ്പെടാത്തതായിട്ട് എന്തുണ്ട് എന്നുള്ള ചിന്ത വരും. അപ്പോഴാണ് ഇതിനെല്ലാം അപ്പുറത്ത് ബുദ്ധികൊള്ളുന്ന ഒരിക്കലും നശിക്കാത്തതായിട്ടുള്ള പരമപദത്തെ ആലോചിക്കാൻ തുടങ്ങുക. അതാണ് ഏറ്റവും വലിയ കാമം. ഏറ്റവും വലിയ കാമം ഭഗവാനെ നേടുക എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ ആഗ്രഹം ഈ ലോകത്ത് ആർക്കും നേടാനില്ല. ഏറ്റവും മഹനീയമായ ആഗ്രഹം അതാണ്. അത് നേടിയവരാണ് നിങ്ങൾ. നിങ്ങൾ പൂർണ്ണകാമന്മാരാണ്. അല്ലയോ ഗോപികമാരെ, നിങ്ങൾ പൂർണ്ണകാമന്മാരാണ്. നിങ്ങൾ ഭഗവാനെ നേടി, അതിനപ്പുറം ഇനി നിങ്ങൾക്കൊന്നും നേടാനില്ല. ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിക്കുക എന്നുള്ള പരമമായ ഉച്ച പദവിയിൽ നിങ്ങൾ ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഒരു മാർഗത്തിലൂടെയാണ് നേടിയിരിക്കുന്നത്. ഭക്തിയുടെ പരമാചാര്യന്മാരാണ്. ശരിക്ക് ഉദ്ധവന് തീവ്രമായ ഭക്തി എന്തെന്ന് പ്രായോഗികമായി പഠിപ്പിച്ചു കൊടുത്തത് ഈ ഗോപികമാരാണ്. അവർ പഠിപ്പിച്ചു കൊടുക്കുന്നൊന്നും വിചാരിച്ചില്ല. അവർക്ക് പിന്നെ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കുന്ന ഭക്തിയെ കുറിച്ച് ഒന്നൊന്നും അവർക്ക് വിചാരമില്ല. ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞേക്കുന്നതിനാ ഗോപികമാർക്ക് ബ്രഹ്മതത്വം പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് സന്ദേശമായിട്ട് അദ്ദേഹം കൊടുത്തയച്ചിരിക്കുന്നത്. ഗോപികമാരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ഉദ്ധവന് ഭക്തിയുടെ ഉപദേശം കിട്ടി. ആ ഭക്തിയുടെ ലഹരിയിൽ നിന്നുകൊണ്ടാണ് ഉദ്ധവൻ സംസാരിക്കുന്നത്. നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും പരമാരാധ്യരാണ്. കാരണം ഭക്തി, അതിന്റെ പൂർണ്ണത, അത് ലോകത്തെ പഠിപ്പിക്കുന്നവരാണ് നിങ്ങൾ. എന്നെ പഠിപ്പിച്ചതും നിങ്ങളാണ് എന്ന് അതിനർത്ഥം. ഭക്തി എന്തെന്ന് അല്ലയോ ഗോപികമാരെ ഞാൻ നിങ്ങളിൽ നിന്ന് അറിയുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഉദ്ധവൻ പറയുന്നത് കേൾക്കും. ഈ ഗോപിക.